ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 14-ാം ദിനം. വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക, പിന്നാമ്പുറങ്ങളിലൂടെ നിയമനം, കൈ നനയാതെ മീൻ പിടിക്കുക, ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പത്രം എടുത്ത് വായിച്ചാലും അല്ലെങ്കിൽ TV തുറന്നു നോക്കിയാലും ഇതുപോലുള്ള കഥകൾ, അഴിമതി കഥകൾ ഒരു പുത്തിരിയല്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ അടുത്തേക്കും ഇതേമാതിരി രണ്ട് ശിഷ്യന്മാർ തൻ്റെ അമ്മയും കൂട്ടി വരുന്നുണ്ട്. ഈശോയുടെ വലത്തെടുത്തിരിക്കാനുള്ള വലിയ ഭാഗ്യത്തിനു വേണ്ടി അവർ വരുന്നത്. ഈശോ അവരെ ശാസിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ വലിയവൻ ആഗ്രഹിക്കുന്നവൻ ദാസൻ്റെയും ശുശ്രൂഷകൻ്റെയും മനോഭാവത്തിൽ ജീവിക്കുവാനായിട്ട്. ഇങ്ങനെ വളഞ്ഞ വഴി ഒന്നും ഈശോയ്ക്ക് അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. ഈ സ്ഥാനമോഹത്തിന് വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുന്നതും ചെയ്യുന്നതൊന്നും ഈശോയ്ക്ക് താല്പര്യമുള്ള കാര്യങ്ങളല്ല. ഈ നോമ്പ് നമ്മെ ഒന്ന് ചിന്തിപ്പിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെയാണോ നാം നടക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്ന മനോഭാവത്തിൽ, ദാസൻ്റെയും ശുശ്രൂഷകൻ്റെയും മനോഭാവത്തിലാണോ നാം ജീവിക്കുന്നത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.